ഇന്ന് സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമാണ്. ഹൃദയത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങൾ അവബോധം വളർത്താനായാണ് ഹൃദയദിനം ആചരിക്കുന്നത്. കേരളത്തിൽ ഹൃദ്രോഗം കണ്ടെത്താനും ചികിത്സിക്കാനും ഓരോ ജില്ലയിലും പ്രത്യേക കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ഹൃദയ വൈകല്യം കണ്ടെത്താനും ചികിത്സിക്കാനുമായി ഹൃദ്യം എന്ന പേരിൽ ഒരു പദ്ധതിയും സംസ്ഥാനത്ത് നടപ്പാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടന്ന ഒരു ഹൃദയ ശസ്ത്രക്രിയ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മാറ്റം ദ്രുതഗതിയിലാണ് പുരോഗമിക്കുന്നത്. ജന്മനാ ഹൃദ്രോഗമുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി കേരള സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതിയാണ് ഹൃദ്യം. കുട്ടികളെ ഹൃദ്രോഗം നേരത്തെ കണ്ടെത്തി മികച്ച ചികിത്സയും പരിചരണവും ഉറപ്പാക്കുന്നതിനായാണ് ഹൃദ്യം പദ്ധതി നിലവിൽ വന്നത്. വിദഗ്ധ ഡോക്ടർമാർ പരിശോധിച്ച ശേഷം ഹൃദയ ശസ്ത്രക്രിയ ആവശ്യമുള്ള കുട്ടികൾക്ക് മാത്രമാണ് പദ്ധതിയിലൂടെ ശസ്ത്രക്രിയ നടത്തിവരുന്നത്. ഹൃദ്യം പദ്ധതിയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നതാണ് ഇനി നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ജന്മനാ ഹൃദയവൈകല്യമുള്ള ഏതൊരു കുഞ്ഞിനും പദ്ധതിയുടെ സേവനം ലഭിക്കുന്ന വിധത്തിൽ പൊതുജനങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്ന ഒരു വെബ്സൈറ്റാണ് ഹൃദ്യം പദ്ധതിക്കുള്ളത്. പദ്ധതിയുടെ സേവനങ്ങൾ ലഭിക്കുന്നതിനായി www.hridyam.kerala.government.in എന്ന ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്യാം. ഹൃദ്യം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ കുട്ടികളുടെ രക്ഷാകർത്താവിന്റെ ഫോൺ നമ്പറിലേക്ക് ഒരു ഹൃദ്യം കേസ് നമ്പർ മെസ്സേജായി വരുന്നു. ഈ കേസ് നമ്പർ ആയിരിക്കും പിന്നീട് ഉടനീളം ആവശ്യമായി വരുന്നത്. ഏതൊരു സാധാരണക്കാരന്റെയും ചോദ്യമാണ് ഏതെല്ലാം ആശുപത്രികളിൽ ശസ്ത്രക്രിയകൾ നടത്താൻ സാധിക്കും എന്നത്. ശസ്ത്രക്രിയകൾ തികച്ചും സൗജന്യമായി സർക്കാർ തലത്തിൽ തിരുവനന്തപുരം SD ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും നടത്തി വരുന്നുണ്ട്. കൂടാതെ സ്വകാര്യ മേഖലയിൽ Believers Church Medical College Hospital Thiruvalla, Amrita ആശുപത്രി കൊച്ചി, ലിസി ആശുപത്രി കൊച്ചി, ആസ്റ്റർ മെഡിസിറ്റി കൊച്ചി, ആസ്റ്റർ മിംസ് കോഴിക്കോട് എന്നിവിടങ്ങളിലുമായി സൗജന്യമായാണ് നടത്തിവരുന്നത്. ഹൃദ്യം പദ്ധതി വഴി echo, CT, cath lab procedure, MRI തുടങ്ങിയ ആവശ്യമായ പരിശോധനകളും സർജറികൾ അല്ലെങ്കിൽ ഇന്റർവെൻഷനുകൾ തുടങ്ങിയവയും സൗജന്യമായി നടത്തി വരുന്നുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിലേക്ക് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസ് സേവനവും ലഭ്യമാക്കുന്നുണ്ട്. കുട്ടികളിലെ ഹൃദ്രോഗം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കുട്ടികളിലെ ഹൃദ്രോഗം കണ്ടെത്തുന്നതിന് രണ്ട് തരം സ്ക്രീനിങ്ങുകളാണ് നടത്തി വരുന്നത്. ഇതിൽ ആദ്യത്തേത് പ്രസവ കേന്ദ്രങ്ങളിലെ സ്ക്രീനിംഗ് ആണ്. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും RBSK മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള പരിശോധനകൾക്ക് വിധേയരാക്കുന്നുണ്ട്. ഈ പരിശോധനയിൽ ജന്മനാ ഹൃദ്രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്ന കുഞ്ഞുങ്ങളെ കണ്ടെത്താനും എക്കോ ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി രോഗനിർണയം നടത്താനും സാധിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഈ പദ്ധതി വഴി സേവനം ലഭിക്കും. രണ്ടാമതായി ആരോഗ്യ പ്രവർത്തകരുടെ ഗൃഹസന്ദർശന വേളയിൽ നടന്ന പരിശോധനകളിലൂടെയും അങ്കണവാടികളിലും സ്കൂളുകളിലും നടത്തപ്പെടുന്ന RBSK screening വഴിയും ജന്മനാ ഹൃദ്രോഗത്തിന്റെ ലക്ഷണമുള്ള കുട്ടികളെ കണ്ടെത്തി രോഗനിർണയം നടത്തുന്നുണ്ട്. ഈ അവസരം മനസ്സിലാക്കി എല്ലാവരും ഉപയോഗപ്പെടുത്തുക എന്നത് വളരെ പ്രധാനമാണ്.